നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ, കുറച്ച് കോളേജുകളിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൊമോഷന്റെ ഭാഗമായിട്ട്. അപ്പം ആ, അപ്പൊ പോയപ്പോഴുള്ള പല മുഖങ്ങളും ഇവിടെ കാണാം. ആ, ഇന്നിവിടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ nadakolsavam ആ, ദബ്കെ ആ, ഇന്നിവിടെ നടക്കാണ്. ഇന്ന് നാളെയായിട്ട് പത്തൊമ്പതോളം നാടകങ്ങൾ ഇവിടെ ആ, നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞാനൊരു നാടക ആർട്ടിസ്റ്റാണ്. സിനിമയിൽ എത്തുന്നതിന് മുന്നേ ഞാൻ ആ, തെരുവ് നാടകങ്ങൾ, ഈ പറഞ്ഞ തെരുവ് നാടകങ്ങളിലൂടെയാണ് ഞാൻ തുടങ്ങിയത്. അപ്പോ ആസ് എൻ ഒരു നാടക ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്കറിയാം, നമ്മൾ ഒരു സ്റ്റേജിൽ പോയി കളിക്കുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ എത്രത്തോളം ആവേശമാണ്, എത്രത്തോളം ഹരമാണ് നമ്മളത് കൊള്ളിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ഈ ഒരു nadakolsavam നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ആ, നമുക്ക് എല്ലാവർക്കും അറിയാം, തന്റെ കലയിലൂടെ, തന്റെ അഭിനയത്തിലൂടെ, ആ, തന്റെ നാടകത്തിലൂടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ കൂടെ, ആയിഷമ്മയുടെ കൂടെ ഒരു വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, ഇവിടെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തുമ. അപ്പം സജിതേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ ആ, പൈങ്കിളി ഈ വരുന്ന ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ അന്ന് തിയേറ്ററിൽ എത്തുകയാണ്. ആ, അതിന്റെ ട്രെയിലറും പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടവർക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും, കുറച്ച് ഹൈ ആണ് പടം, കുറച്ച് എല്ലാവരും ആ, കുറച്ച് മീറ്റർ കൂട്ടി അഭിനയിച്ചേക്കുന്ന അങ്ങനെ മൊത്തത്തിലുള്ള ഒരു ഒരു പടമാണ് പൈങ്കിളി. എല്ലാവർക്കും പോയിരുന്ന് ഫണ്ണായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ടൈറ്റിൽ പോലെ തന്നെ കുറച്ച് ക്രിഞ്ചും കുറച്ച് പൈങ്കിളിയൊക്കെ ആയിട്ടുള്ള എലമെന്റ്സ് ഉള്ള ഒരു പടമാണ്. അപ്പൊ പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ അന്ന് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഇരുന്ന് പടം കാണുക. ആഹ് ഇന്നും നാളെയും നടക്കുന്ന ദബ്കയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിൽ അഭിനയിക്കുന്ന അഭിനയ അഭിനേതാക്കൾക്കും ആഹ് നാടക ടീമിനും ആഹ് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളിവിടെ ക്ഷണിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. അടുത്തതായിട്ട് ആഹ്
Please join us.
നമസ്കാരം. നിങ്ങളുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ നാടകോത്സവമായ ദബ്കയുടെ, കേൾക്കുന്നില്ല? ഓക്കെ. നിങ്ങളുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ നാടക കലോത്സവത്തിൽ കലോത്സവമായ ദബ്കയുടെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് വളരെ സന്തോഷ- സന്തോഷമുണ്ട്. ആക്ച്വലി ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഞാൻ നാടകത്തിൽ നിന്നാണ് സിനിമയിൽ വരുന്നത്. അമേച്ചർ ഡ്രാമ, അതുപോലെ തന്നെ തെരുവ് നാടകം, ആ, അതൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം കിട്ടുന്നില്ല സിനിമയിലായതുകൊണ്ട്. ഇനിയും ട്രൈ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ സിനിമ പൈങ്കിളി വാലന്റൈൻസ് ഡേക്ക് ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തുകയാണ്. ആ, ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ്.
ആ, അത് ആവേശത്തിന് ശേഷം ജിത്തു മാധവൻ എഴുതുന്ന സിനിമയാണ്. ഫാദിക്ക പ്രൊഡ്യൂസ് ചെയ്യുന്നു. വൺ ഓഫ് the producer ഫാദിക്കയാണ്. ശ്രീധരൻ ഡയറക്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, മറ്റേ ആവേശത്തിലേക്ക് ഹോസ്റ്റൽ വാർഡൻ പി കെ ശ്രീധരൻ, പുള്ളിയാണ് ഡയറക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, അനശ്വര റോഷൻ, ജിസ്മ, ചന്തു, ലിജോ പെല്ലിശ്ശേരി, ആ, റിയാസ് ഖാൻ, ആ, ഹുസൈൻ, അങ്ങനെ കുറെ താരങ്ങൾ പടത്തിലുണ്ട്. എല്ലാവരും എന്റർടൈൻ ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഞാൻ അനശ്വരയ്ക്ക് കൊടുക്കുന്നുണ്ട്.